Hi hello, Angel കിഡ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോസ് കാണാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മാക്സിമം ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാനും ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ ഒരു ബേസിക് ആയിട്ടുള്ള പ്രൂഫ്, അതായത് disability സർട്ടിഫിക്കറ്റിനെ കുറിച്ചിട്ടാണ് ഇന്ന് പറയാൻ പോകുന്നത്. അത് എങ്ങനെയൊക്കെ എങ്ങനെ അപേക്ഷിക്കണം, എവിടുന്നാണ് കിട്ടുക, എത്ര കാലത്തേക്കായിരിക്കും, അതിൻ്റെ വേണ്ട രേഖകൾ എന്തൊക്കെയാണ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമെന്ന് വിചാരിച്ചു. നമ്മുടെ കുട്ടികളുടെ ഒരു ബേസിക് എന്താ പറയുക, അടിസ്ഥാനമായിട്ടുള്ള രേഖയാണ്, നമ്മളെപ്പോഴും കയ്യിൽ കരുതേണ്ട ഒരു രേഖയാണ് disability certificate. അപ്പോൾ ഒരു മെഡിക്കൽ ബോർഡിന്റെ അണ്ടറിൽ ഗവൺമെന്റ് സർട്ടിഫൈഡ് ആയിട്ട് തരുന്ന സർട്ടിഫിക്കറ്റ് ആണ്. അപ്പോൾ പറഞ്ഞല്ലോ, മെഡിക്കൽ ബോർഡിന്റെ മെഡിക്കൽ ബോർഡ് എന്ന് പറയുന്ന ആ വേർഡ് തന്നെ നമുക്ക് മനസ്സിലാവും, ഒരു ഡോക്ടറെ അടുത്ത് പോയാൽ കിട്ടുന്നതല്ല. അതായത് ഒന്നിലധികം ഡോക്ടേഴ്സ് ഉള്ള ഒരു ഗ്രൂപ്പ് ഓഫ് ഡോക്ടേഴ്സിന്റെ ഒരു ബോർഡിൽ പോയിട്ട് കുട്ടികളെ മെഡിക്കൽ എക്സാമിനൊക്കെ ചെയ്തിട്ട് കിട്ടുന്ന ഒരു രേഖയാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെയാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം ഒരു അപേക്ഷ കൊടുക്കണം. അപേക്ഷ എവിടൊക്കെ കൊടുക്കണം? അതായത് എല്ലാ മെഡിക്കൽ കോളേജുകളിലും ഉണ്ടാവും മെഡിക്കൽ ബോർഡ് കൂടുന്നുണ്ട്. പിന്നെ ജില്ലാ ആശുപത്രികളുണ്ടല്ലോ, എല്ലാ ജില്ലയിലുള്ള ജില്ലാ ആശുപത്രി, പിന്നെ തിരഞ്ഞെടുത്ത കുറച്ച് താലൂക്ക് ഹോസ്പിറ്റലുകളുണ്ട്. ഇവിടെയാണ് നമ്മൾ അപേക്ഷ കൊടുക്കേണ്ടത്. നേരിട്ട് പോയി അപേക്ഷ കൊടുക്കാം. അപേക്ഷ കൊടുക്കുന്ന സമയത്ത് കുട്ടീൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പൊ അവര് മെഡിക്കൽ ബോർഡ് കൂടുന്ന ദിവസം നമ്മളെ അറിയിക്കും, ഇൻഫോം ചെയ്യും. അന്ന് കുട്ടീനെയും കൊണ്ടുപോയിട്ട് മെഡിക്കൽ എക്സാമിന് ഇരിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ ദിവസം കണക്കാക്കി നമ്മൾ പോവാം. പോകുമ്പോൾ ഒരു passport size photo, Aadhaar card, പിന്നെ അതുവരെ നമ്മൾ കാണിച്ചിട്ടുള്ള എല്ലാ മെഡിക്കൽ റിപ്പോർട്ടുകളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊണ്ടുപോവാം. റേഷൻ കാർഡ് ഉണ്ടെങ്കിൽ അത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാം. എന്നിട്ട് നമ്മൾ അന്ന് അവിടെ മെഡിക്കൽ ബോർഡിനെ അറ്റൻഡ് ചെയ്യുമ്പോൾ കുറേ ഡോക്ടർമാരുണ്ടാവും, എല്ലാ ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ള സെലക്ട് ചെയ്തെടുത്ത ഡോക്ടേഴ്സ് ഉണ്ടാവും. അപ്പോൾ അവരൊക്കെ കുട്ടീനെ വിശദമായിട്ട് പരിശോധിച്ചതിന് ശേഷം ഈ ഇന്നയാൾക്ക് ഈ disability ആണെന്ന് സർട്ടിഫൈ ചെയ്യും. ഒപ്പം തന്നെ അത് എത്ര ശതമാനത്തോളം ഉണ്ട് അതും കൂടി മെൻഷൻ ചെയ്യും. എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കില്ല കാലാവധി ഉണ്ടാവുക, വ്യത്യാസങ്ങൾ ഉണ്ടാവും. അതായത് നമ്മൾ പുതുക്കണം. ഇപ്പൊ ലൈസൻസ് ഒക്കെ നമ്മൾ ഒരു കാലം കഴിഞ്ഞാൽ പുതുക്കുന്നില്ലേ, അതേപോലെ തന്നെ disability സർട്ടിഫിക്കറ്റിനും ഒരു കാല കാലപരിധി ഉണ്ടാവും. ചിലത് പെർമനന്റ് ആയിട്ടുള്ളത് തന്നെയായിരിക്കും, അത് നമ്മൾ പുതുക്കേണ്ടി വരില്ല. അത് അത് തീരുമാനിക്കുന്നത് ഓരോ മെഡിക്കൽ ബോർഡാണ് കേട്ടോ. പിന്നെ നമ്മുടെ കുട്ടീന്റെ കണ്ടീഷനും ഒക്കെ വെച്ചിട്ടായിരിക്കും ആ മെഡിക്കൽ ബോർഡ് ആ ഒരു തീരുമാനം എടുക്കാം. ചിലവർക്ക് പത്ത് വയസ്സാകുമ്പോഴായിരിക്കും, ചിലവർക്ക് അഞ്ച് കൊല്ലം കഴിയുമ്പോഴായിരിക്കും. അതെന്തിനാ അങ്ങനെ വെക്കുന്നതെന്ന് വെച്ചാൽ ഇപ്പോഴുള്ള അവസ്ഥയിൽ നമ്മൾ മെഡിക്കൽ ബോർഡിന് പോകുന്ന അന്നത്തെ ദിവസമുള്ള കുട്ടീന്റെ അവസ്ഥ വെച്ചിട്ടായിരിക്കും അവർ ആ പേഴ്സൻറ്റേജ് കാൽക്കുലേറ്റ് ചെയ്തിടുന്നുണ്ടാവാം. പിന്നെ നമ്മൾ തെറാപ്പി ചെയ്യുകയും ട്രീറ്റ്മെന്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നതിനനുസരിച്ച് കുറച്ച് കാലം കഴിയുമ്പോൾ കുട്ടീന്റെ കണ്ടീഷൻ ചിലപ്പോൾ ബെറ്റർ ആവാം, ചിലപ്പോൾ ബാക്കോട്ടേക്ക് ആവാം, അല്ലെങ്കിൽ അതേപോലെ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ടാവാം. അപ്പൊ അതൊന്നും കൂടി റീചെക്ക് ചെയ്തിട്ട് നമ്മളെ പെർസെൻറ്റേജിൽ എന്തെങ്കിലും വ്യത്യാസം വരുത്തണോ, കുട്ടീന്റെ കണ്ടീഷനിൽ എന്തെങ്കിലും ഡിസേബിലിറ്റിക്ക് എന്തെങ്കിലും വ്യത്യാസം വന്നിട്ടുണ്ടോ, അങ്ങനെയൊക്കെ ഒന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ടാണ് പുതുക്കാൻ പറയുന്നത്. ഇപ്പൊ ഞാനൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഇതിപ്പോ പാറുവിന്റെയും അക്കുവിന്റെയും disability certificate ആട്ടോ.
അപ്പുവിൻ്റെത് കോഴിക്കോട് ബീച്ച് ഹോസ്പിറ്റലിൽ നിന്ന് എടുത്തതാണ്. ഇതിൽ ഇവന് പത്ത് വർഷമാണ്, അതായത് അവന് പത്ത് വയസ്സാവുന്ന സമയത്താണ് ഇത് പുതുക്കാനുള്ളത്. പിന്നെ ഇതിൽ ഡിസേബിലിറ്റീൻ്റെ ശതമാനം തൊണ്ണൂറ് ശതമാനമാണ് disability കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എന്താണ് disability അങ്ങനത്തെയൊക്കെ കൊടുത്തിട്ടുണ്ട്. പാറുവിനെ പാറുവിനെ ഞങ്ങൾക്ക് ഞങ്ങൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നാണ് എടുത്തത്. അവക്ക് നൂറ് ശതമാനം വൈകല്യം ജി ഡി ഡി എന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങളിത് പുതുക്കേണ്ടത് ഈ ഈ വർഷം ഇരുപത്തിനാലാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ പുതുക്കേണ്ടതാണ്. ഇനിയിപ്പോൾ ഞങ്ങൾ നാട്ടിൽ പോകുമ്പോൾ ഇത് പുതുക്കാൻ കൊടുക്കണം. അപ്പോൾ ഇങ്ങനെയാണ് ഓരോരുത്തർക്കും ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്, ഏതേത് മെഡിക്കൽ ബോർഡാണോ തീരുമാനിക്കുന്നത് അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും കേട്ടോ. ഇനി പറയാനുള്ളത്, ഇത് ഇങ്ങനെയല്ലാതെ നമുക്ക് നേരിട്ട് പോയി എവിടെ അപ്ലൈ ചെയ്യണം അങ്ങനെയൊന്നും അറിയില്ല, നമ്മളടുത്തുള്ള ഏത് ഹോസ്പിറ്റലിലാണ് ഉള്ളതെന്ന് അറിയില്ല, ഇനി പോവാൻ ബുദ്ധിമുട്ടാണ്, അങ്ങനെയൊക്കെയാണെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ടും അപേക്ഷിക്കാം. disability സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. ഒന്നെങ്കിൽ ഏതെങ്കിലും അക്ഷയ പോവാം, അല്ലെങ്കിൽ അടുത്തുള്ള ഏതെങ്കിലും ഒരു കമ്പ്യൂട്ടർ സെൻറ്ററിൽ പോവാം, അല്ലെങ്കിൽ നമുക്ക് വീട്ടിലിരുന്ന് ഫോണിലും ചെയ്യാം. അതായത് യു ഡി ഐ ഡി കാർഡിന് അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണോ സെയിം അതേ സൈറ്റിൽ കയറാം. കേന്ദ്ര സർക്കാരിൻ്റെ സാമൂഹിക നീതി മന്ത്രാലയം ആരംഭിച്ചിട്ടുള്ള W W W dot Swavalamban card dot government എന്ന് പറയുന്ന സൈറ്റിൽ കയറാം. അല്ലെങ്കിൽ നിങ്ങൾ യു ഡി ഐ ഡിന്ന് ജസ്റ്റ് സെർച്ച് ചെയ്താൽ തന്നെ ആ സൈറ്റ് വരും കേട്ടോ. എന്നിട്ട് അതിൽ കയറിയാൽ യു ഡി ഐ ഡിക്ക് എങ്ങനെ അപേക്ഷിക്കാം അതിലുണ്ടാവും, how to apply. അതിൽ അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ലാംഗ്വേജ് ചൂസ് ചെയ്തെടുക്കാം. ലാംഗ്വേജ് ചൂസ് ചെയ്ത് നെക്സ്റ്റ് കൊടുത്താൽ നമ്മളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം വരും. ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ എൻ്റർ ചെയ്ത് കൊടുക്കാനുണ്ടാവും. അത് എൻ്റർ ചെയ്ത് കൊടുക്കുക. അത് എൻ്റർ ചെയ്യുമ്പോൾ തന്നെ നമ്മളെ ഫോട്ടോ സ്കാൻ, ആരുടെയാണോ disability ഉള്ള ആളുടെയാണ് കേട്ടോ പറയുന്നത്, ഫോട്ടോ സ്കാൻ ചെയ്ത് വെക്കാനുണ്ടാവും. പിന്നെ സൈന് വെക്കാനുണ്ടാവും. അതൊക്കെ സൈസ് കണക്കാക്കിയിട്ട് ചെയ്യാം. എന്നിട്ട് പിന്നെ അടുത്ത നെക്സ്റ്റ് അടിക്കുമ്പോൾ disability കാർഡിൻ്റെ disability സർട്ടിഫിക്കറ്റിൻ്റെ ഡീറ്റെയിൽസ് ചോദിക്കും. അപ്പോൾ അവിടുത്തെ ആ കള്ളിയിൽ നോന്ന് കൊടുക്കാം. അങ്ങനെ കൊടുത്ത് പിന്നെ അത് ഫർദർ ആയിട്ടുള്ള ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ട് എൻ്റർ ചെയ്യാം. അപ്പോൾ എൻ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിപ്പം നമ്മൾ മെഡിക്കൽ മെഡിക്കൽ ബോർഡിൻ്റെ disability സർട്ടിഫിക്കറ്റിൻ്റെ അവിടെ നോന്നാണല്ലോ കൊടുത്തത്. അപ്പോൾ ആ നോന്നായതുകൊണ്ട് തന്നെ ആ ഡീറ്റെയിൽസ് നമ്മുടെ ഏതേത് ജില്ലകളിലാണോ ഉള്ളതെന്ന് വെച്ചാൽ അവിടെ മെഡിക്കൽ ബോ ബോർഡ് കൂടുന്ന ഹോസ്പിറ്റലിലേക്ക് ഈ ഡീറ്റെയിൽസ് ട്രാൻസ്ഫർ ആവും. അപ്പം നമ്മുടെ വീടിൻ്റെ ഏറ്റവും നിയറസ്റ്റ് വരുന്ന പ്ലേസിൽ മെഡിക്കൽ ബോർഡ് കൂടുന്ന സമയത്ത് അവർ നമ്മളെ കോണ്ടാക്ട് ചെയ്യുകയും ആ സമയത്ത് മെഡിക്കൽ ബോർഡിലേക്ക് എത്താൻ പറയുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ ഒരു വഴി ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് നേരിട്ട് പോയിട്ട് അപേക്ഷിക്കുകയും ചെയ്യാം കേട്ടോ. ഇനി ഏതൊക്കെ വിഭാഗത്തിൽപ്പെട്ടവർക്ക് disability സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമുണ്ട്, ആർക്കൊക്കെയാണ് കിട്ടുക എന്നുള്ളത് നോക്കാം. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു ഇരുപത്തൊന്ന് കാറ്റഗറിയിലുള്ള ഭിന്നശേഷി വിഭാഗത്തിൽപ്പെടുന്നവർക്ക് disability certificate കിട്ടാനുള്ള എലിജിബിലിറ്റി ഉണ്ട്. അതെന്തൊക്കെയാന്ന് വെച്ചാൽ, ഒന്ന് ഇന്റലക്ച്വൽ disability, അതായത് നമ്മൾ പണ്ടൊക്കെ M R I M R എന്ന് പറയുമായിരുന്നല്ലോ, മെന്റൽ റിട്ടാർഡ് എന്ന് പറയുമല്ലോ, ആ കണ്ടീഷൻ ആണെങ്കിൽ. പിന്നെ കേൾവിക്കുറവ്, തീരെ കേൾവിയില്ലായ്മ, കേൾവിക്കുറവുള്ളവർ, കാഴ്ചക്കുറവുള്ളവർ, തീരെ കാഴ്ച കാണാത്ത അന്ധത ഉള്ളവർ, പിന്നെ സെറിബ്രൽ പാൾസി കണ്ടീഷൻ ഉള്ളവർ, മൾട്ടിപ്പിൾ disability, അതായത് ഒന്നിലധികം ഡിസേബിലിറ്റീസ് ഉള്ളവർ, പിന്നെ ബ്ലഡ് സംബന്ധമായിട്ടുള്ള ജനറ്റിക് ഡിസോർഡർ ആയിട്ടുള്ള sickle cell anaemia, thalassaemia, haemophilia അങ്ങനത്തെ കണ്ടീഷൻ ഉണ്ടല്ലോ അവർ, പിന്നെ വല്ല നമ്മളെ ആസിഡ് അറ്റാക്ക് ഒക്കെ ചെയ്ത് സംഭവിച്ചിട്ട് ഫേസിലൊക്കെ കുറേ ഡാമേജ് വരികയും ഇഷ്യൂസൊക്കെ വരുന്നവരുണ്ടല്ലോ, അവർക്ക് അപ്ലൈ ചെയ്യാം. ഇതൊക്കെ ഓരോരുത്തരും നമ്മൾ അപ്ലൈ ചെയ്തതിന് ശേഷം മെഡിക്കൽ ബോർഡ് അവർക്ക് എത്ര ശതമാനം ഉണ്ട് എന്നൊക്കെ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ഒരേ മാതിരി ആയിരിക്കില്ല, എല്ലാവരും ഡിഫറെൻ്റ് ആയിരിക്കും. ചലന വൈകല്യം, autism, speech and language problem, പിന്നെ here learning disorders. Learning ഡിസോർഡേഴ്സിൽ തന്നെ ഒത്തിരി ഇത് വരും കേട്ടോ. നമ്മൾ എഴുതുമ്പോഴുള്ള വിറയ്ക്കൽ, പിന്നെ പഠിച്ചത് മനസ്സിലാവാതെ ശ്രദ്ധക്കുറവ്, അങ്ങനത്തെ ഓരോ ഡിപ്പാർട്ട്മെന്റില്ലേ, അതൊക്കെ ലേണിംഗ് ഡിസോർഡറിലാണ് വരിക. പിന്നെ സാധാരണ ഹൈറ്റിലും കുറവുള്ള ആളുകളെ കണ്ടിട്ടില്ലേ, അവർക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ മാനസിക രോഗം, അതിന് അപ്ലൈ ചെയ്യാം. പിന്നെ ലെപ്രസി വന്നിട്ട് ലെപ്രസി വന്നിട്ട് അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് കുറച്ച് disability വരുമല്ലോ, വൈകല്യങ്ങൾ ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. മസ്കുലാർ ഡിസ്ട്രോഫി, പാർക്കിൻസൺ, പിന്നെ മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ്, ഇങ്ങനെ കുറേ വരുന്ന ഒരു ഇരുപത്തൊന്നോളം കണ്ടീഷൻ ഉണ്ട്. ഇവർക്കൊക്കെ അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പം ഈ ഈ disability certificate ഉണ്ടെങ്കിലേ കുട്ടികളെ പിന്നെ സ്കൂളിൽ ചേർത്താനും, നമ്മൾ സ്പെഷ്യൽ സ്കൂളിലും അല്ലാത്ത സ്കൂളിലൊക്കെ ചേർത്തല്ലോ, ആ സ്കൂളിൽ ചേർത്താനും നിരാമയ്ക്ക് അപ്ലൈ ചെയ്യാനും സ്കോളർഷിപ്പിന് കൊടുക്കാനും ഇനി എന്തെങ്കിലും ബാക്കി വരുന്ന എല്ലാ ആനുകൂല്യങ്ങൾക്കും പരിഗണനകൾക്കും ഒക്കെ വിധേയരാവണം എന്നുണ്ടെങ്കിൽ ഈ ഒരു സർട്ടിഫിക്കറ്റ്, ഈ ഒരു പ്രൂഫ് വേണം കേട്ടോ. അപ്പോൾ ഇതുവരെ ഈ കാര്യങ്ങളൊക്കെ അറിയാത്തവരാണെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, ചെയ്യാൻ പെട്ടെന്ന് തന്നെ ചെയ്ത് വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഹെൽപ്ഫുൾ ആകും എന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ഒന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യണം കേട്ടോ. എവിടെയൊക്കെ ഇങ്ങനത്തെ ആൾക്കാരുള്ളത്, നമ്മളെ വീട്ടിലുണ്ടാവണമെന്നില്ല. അപ്പം ഇങ്ങനെയുള്ള ആളുകൾ ഉള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റാ.